സ്വകാര്യ കമ്പനിയുടെ നേതൃത്വത്തിൽ PALAKKAD KANCHIKODE ആരംഭിക്കാൻ പോകുന്ന ബ്രൂവറിയുടെ തീരുമാനത്തിൽ നിന്ന് ഗവൺമെന്റ് നിരുപാധികം പിന്മാറണമെന്ന് K C B C മദ്യവിരുദ്ധ കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. കേരളത്തിന് ഉടനീളം ശാപമാകാൻ പോകുന്ന ഈ തീരുമാനം നിശ്ചയമായിട്ടും വിവേകപരമല്ല. ഇതിനകത്തുള്ള ഏത് കമ്പനിക്ക് കൊടുക്കും എന്നതിനേക്കാൾ ഉപരി ഈ പദ്ധതിയിൽ നിന്ന് ഗവൺമെന്റ് പിൻവലിയണമെന്ന് ഏറ്റവും വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഇന്ന് യാതൊരു വിലയുമില്ല. സാമ്പത്തിക ലാഭം മാത്രമല്ല നമ്മുടെ ലക്ഷ്യം, മനുഷ്യന്റെ ജീവൻ, ജീവിതം, അതാണ് നമ്മുടെ ലക്ഷ്യം. PALAKKAD ശാന്തമായൊരു പ്രദേശമാണ്. അത് വീണ്ടും മദ്യപന്മാരുടെ അതുപോലെയുള്ള ആത്മഹത്യ പ്രവണതയിലേക്ക് നയിക്കുന്ന ഒരു വിഷയത്തിലേക്ക് നമ്മുടെ ജനത്തെ വിട്ടുകൊടുക്കരുതെന്ന് ഗവൺമെന്റിനോട് അപേക്ഷിക്കുകയാണ്. കേരളത്തിലെ കത്തോലിക്ക സഭ തങ്ങളുടെ പ്രതിഷേധം ഇക്കാര്യത്തിൽ അറിയിക്കുന്നു. ഗവൺമെന്റ് എത്രയും വേഗം ഈ തീരുമാനത്തിൽ നിന്ന് പിൻവലിയണമെന്ന് അപേക്ഷിക്കുന്നു. YOOHANON MAR THEODOSIUS, K C B C Temperance Commission Chairman.